ഇന്ന് ദീപാവലി. മാനവ മനസ്സുകളിലേക്ക് നന്മയുടെ വെളിച്ചം ചൊരിഞ്ഞുകൊണ്ട് ഇന്ന് ദീപാവലി. തിന്മയ്ക്ക് മേൽ നന്മ നേടിയ വിജയത്തെ അനുസ്മരിച്ച് വിശ്വാസികൾ ഇന്ന് ദീപാവലി ആഘോഷിക്കുന്നു. ദീപം തെളിയിച്ചും പടക്കം പൊട്ടിച്ചും മധുരം നൽകിയും തലേന്നാൾ രാത്രി മുതൽ ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. ദീപാവലിയെക്കുറിച്ച് വ്യത്യസ്തമായ ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന്, പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയിൽ തിരിച്ചെത്തിയപ്പോൾ രാജ്യം മുഴുവൻ ദീപങ്ങൾ തെളിയിച്ച് പ്രജകൾ അദ്ദേഹത്തെ വരവേറ്റതിന്റെ ഓർമ്മയാണ് ദീപാവലി എന്നാണ് ഒരൈതിഹ്യം. തിന്മയുടെ പ്രതീകമായ നരകാസുരനെ വധിച്ച് ശ്രീകൃഷ്ണൻ ലോകത്തിന് നന്മയുടെ വെളിച്ചം പകർന്നതിന്റെ ഓർമ്മയായാണ് ദീപാവലി ആഘോഷിക്കുന്നതെന്ന് മറ്റൊരൈതിഹ്യം. എന്തുതന്നെയായാലും ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ദീപാവലി ആഘോഷിക്കുമെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ആഘോഷങ്ങൾക്ക് തിളക്കം കൂടുതൽ. ഈ ദീപാവലി ദിവസവും ലോകത്ത് മനുഷ്യനിലെ ദുഷ്ടശക്തികളെ നീക്കി നല്ല ശക്തികൾ ആധിപത്യം സ്ഥാപിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദീപാവലി ആശംസകൾ നേരുന്നു.